പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാബ്രി മസ്ജിദ് തകർത്തതിന് ശേഷം 32 വർഷങ്ങൾ രാജ്യം പിന്നിടുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾക്കെതിരായി ദംസനങ്ങൾ വ്യാപകമാകുകയാണ്. ഹിന്ദുത്വ ശക്തികൾ അവർക്ക് ലഭ്യമായ ദേശീയാധികാരത്തിൻ്റെ സൗകര്യവും അതിൻ്റെ തണലും ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്കെതിരായി അനാവശ്യമായ വസ്തുതാബന്ധമില്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിച്ച് അത് തർക്കഭൂമിയാക്കി രാജ്യത്തിൻ്റെ നീതിന്യായ സംവിധാനങ്ങളുടെയും അതേപോലെ തന്നെ ഭരണകൂടത്തിൻ്റെ നിയമപാലന സംവിധാനമുള്ള പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെയും സഹായത്തോടുകൂടി തകർക്കാനുള്ള, ദംസിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് സംബലിലാണ്, ഉത്തർപ്രദേശിലെ സംബലിൽ. അവിടുത്തെ ഒരു സിവിൽ കോടതി RSSകാർ ഒരു ഹർജി നൽകുന്നു. സംബലിലെ ഷാഫി ജുമാ മസ്ജിദ്, അത് വർഷങ്ങൾക്ക് മുമ്പ് കൽക്കി ഹരിഹർ ക്ഷേത്രമായിരുന്നുവെന്നും ആ ക്ഷേത്രം തകർത്ത് അത് 1527-28 കാലത്ത് ബാബർ ചക്രവർത്തി പള്ളി പണിതതാണ്. ഷാഫി മസ്ജിദ് എന്ന് പറയുന്നത് ബാബർ ചക്രവർത്തി കൽക്കി ഹരിഹർ ക്ഷേത്രം തകർത്ത് പണിതാണ്. ഇതിന് ചരിത്രവുമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതകളുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ ഒരു പരാതി ഹർജി കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ കോടതി അത് പരിഗണിച്ച് ക്ഷണവേഗം നടപടികളിലേക്ക് നീങ്ങി സർവേ ആരംഭിച്ചു. ആ സർവേ സംഭവിലെ ജനങ്ങൾ, വിശ്വാസി സമൂഹം തടഞ്ഞു. അങ്ങനെ വന്നപ്പോൾ സർവേ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന കാവിപ്പടയും പോലീസും അവരെ ആക്രമിച്ചു. ഭീകരമായ രീതിയിൽ അടിച്ചമർത്തി, ലാത്തിച്ചാർജ് നടത്തി, ഒടുവിൽ വെടിവെച്ച് 5 പേരെ കൊലപ്പെടുത്തി. ഇന്നിപ്പോൾ നമ്മൾ ബാബ്രി മസ്ജിദിൻ്റെ തകർച്ചയുടെ 32-ാം വാർഷിക ദിനത്തിലേക്ക് പോകുമ്പോൾ രാജ്യം വളരെ അപകടകരമായ കാവിപ്പടയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭീഷണിയിലാണ്. 1980കൾ മുതൽ എന്നെപ്പോലുള്ള ആളുകൾ ബാബ്രി മസ്ജിദിനെക്കുറിച്ചും അയോധ്യയെ കേന്ദ്രീകരിച്ചിട്ടുള്ള RSSൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അതിനെ പിന്തുണക്കുന്ന, അതിന് സഹായകരമായ നിലപാട് എടുക്കുന്ന 1980കളിലെയും 90കളിലെയും ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാരുകളെക്കുറിച്ചും എഴുതിക്കൊണ്ടിരിക്കുകയും സംസാരിക്കുകയുമാണ്.
ബാബരി മസ്ജിദ് 92 ഡിസംബർ 6-ാം തീയതിയാണ് തകർത്തത്. അതിനുശേഷം 32 വർഷങ്ങൾ പിന്നിടുമ്പോൾ രാജ്യം അത്യന്തം ഗുരുതരമായ ആരാധനാലയ തർക്കങ്ങളുടെ ഉന്മാദം പിടിപെട്ട കാവിപ്പടയുടെ ഹൂളിഗാനിസത്തിലേക്ക് വീണിരിക്കുകയാണ്. അപരമത വിദ്വേഷത്തിൻ്റെ ഉന്മാദം പിടിപെട്ട കാവിപ്പടക്കൊപ്പം രാജ്യത്തിൻ്റെ ഭരണകൂട സംവിധാനങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായി രംഗത്ത് വരുന്നു. അതാണ് ഉത്തർപ്രദേശിലെ സംഭവം. പ്രതിഷേധിച്ചവരെ വെടിവെച്ച് കൊല്ലുന്നതിലൂടെ ലോകം കണ്ടത്, നമ്മൾ കണ്ടത്. ഇപ്പോൾ അജ്മീർ ദർഗയിലും ഡൽഹി ജുമാ മസ്ജിദിലും തർക്കം ഉന്നയിക്കുകയാണ്. അതും ഹൈന്ദവ ദേവാലയമാണ്. ഹൈന്ദവ ദേവാലയങ്ങൾ പൊളിച്ചാണ് അജ്മീർ ദർഗയും അതുപോലെ തന്നെ ജുമാ മസ്ജിദ്, ഡൽഹിയിൽ ജുമാ മസ്ജിദുമൊക്കെ ഉണ്ടാക്കിയത് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിന്ന് പരിശോധിക്കുമ്പോൾ, നമ്മളിന്ന് അഭിമുഖീകരിക്കുമ്പോൾ ഇതിന് പിറകിലുള്ള ഭരണകൂട താല്പര്യങ്ങളെ, ഭരണവർഗ താല്പര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയണം, മനസ്സിലാക്കാൻ കഴിയണം. അത് മനസ്സിലാക്കണമെങ്കിൽ 1980കളിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിർണയിച്ച ആഗോള മൂലധന ശക്തിയുടെ, പ്രത്യേകിച്ച് IMFൻ്റെ ഇടപെടൽ ഉൾപ്പെടെയുള്ള ഒരു നിയോലിബറൽ പരിഷ്കാരങ്ങളുടെ പശ്ചാത്തലത്തിലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിഖ്യാതമായ നെഹ്റുവിയൻ വികസന പാതയെ കഴിയൊഴിച്ചുകൊണ്ടുള്ള കമ്പോളോന്മുഖവും എല്ലാവിധ ക്ഷേമ പദ്ധതികളെയും സേവന മേഖലകളെയും കഴിയൊഴിക്കുന്നതുമായ ഘടനാപരമായ പരിഷ്കാരങ്ങളുടെ ക്രമീകരണങ്ങളുടെ നീക്കമാണ് ഇന്ദിരാഗാന്ധി സർക്കാർ 1981 മുതൽ ആരംഭിച്ചത്. അതിനെതിരായി ഈ രാജ്യത്തെ തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും ഭാഗത്ത് ഉയർന്നു വന്ന എല്ലാ പ്രതിഷേധങ്ങളെയും വഴിതിരിച്ചു വിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആരാധനാലയ തർക്കത്തെ മുൻനിർത്തിയുള്ള കടുത്ത വർഗീയവൽക്കരണ നീക്കങ്ങൾ ഇന്ത്യൻ സമൂഹത്തിൽ വളർന്നു വന്നത്. IMFൻ്റെ കാര്യാലയത്തിന് തൊട്ടടുത്താണ് 1981 വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലോക ഹിന്ദു സമ്മേളനം നടന്നത്. 1980കളോടുകൂടി ഇന്ത്യയിൽ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയവും ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ആഗോള മൂലധന താല്പര്യങ്ങൾക്ക് IMF ഘടനാ ക്രമീകരണങ്ങൾക്കെതിരായി ഉയർന്നു വന്ന പ്രതിഷേധം, മറുഭാഗത്ത് ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു വന്ന സാമൂഹ്യനീതി രാഷ്ട്രീയം, ഇത് രണ്ടുമാണ് സവർണ ഹൈന്ദവതയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയശാസ്ത്രത്തെയും രാഷ്ട്രീയത്തെയും വാരിപ്പുണരുന്നതിലേക്ക് ഇന്ത്യയിലെ അന്നത്തെ സർക്കാരിനെ എത്തിച്ചത്, ഇന്ദിരാഗാന്ധി സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയം സാർവദേശീയ തലത്തിൽ തന്നെ ചേരിചേരാ രാഷ്ട്രങ്ങളുടെ ഒരു ഏകോപനം, അതേപോലെ തന്നെ സോവിയറ്റ് സോഷ്യലിസ്റ്റ് ചേരിയുടെ കൂടെ നിൽക്കുന്ന സമീപനം, അതാണ് നെഹ്റുവിയൻ നയം എന്ന് പറയുന്നത്.
ആ നെഹ്റുവിയൻ നയത്തെ തകർക്കാൻ ഇന്ത്യയെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പാർട്ട്ണറാക്കാനുള്ള നീക്കങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് എന്താണ് ഇന്ത്യയുടെ സെക്കുലർ ഘടനയെ തന്നെ തകർക്കുന്ന വർഗീയവൽക്കരണം, അതുവഴി ഇന്ത്യൻ സമൂഹത്തെ ശിഥിലീകരിക്കുക, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ദുർബലപ്പെടുത്തുക, ഇതൊക്കെ US സാമ്രാജ്യത്വ താല്പര്യങ്ങളുമായി ചേർന്നതാണ്. ഇതെല്ലാം ചേർന്ന ഒരു പൊതു പശ്ചാത്തലത്തിൽ വേണം 80കൾക്ക് ശേഷം ബാബരി മസ്ജിദിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആരംഭിച്ച വർഗീയവൽക്കരണത്തെ, ഭൂരിപക്ഷ ധ്രുവീകരണ രാഷ്ട്രീയത്തെ നമ്മൾ കാണാൻ. VHPയുടെ വാഷിങ്ടൺ സമ്മേളനത്തിൽ വെച്ചാണ് ഇന്ത്യയിൽ 3000 ഹൈന്ദവ ആരാധനാലയങ്ങൾ മുസ്ലിങ്ങൾ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലായി കൈയടക്കിയിട്ടുണ്ടെന്നും അത് തിരിച്ചു പിടിക്കണമെന്നുമുള്ള അജണ്ട തയ്യാറാക്കപ്പെടുന്നത്. മധ്യകാല യൂറോപ്പിലെ കുരിശ് യുദ്ധങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അതിന് സമാനമായ ആരാധനാലയ തർക്കങ്ങളുടെ ഉന്മാദങ്ങളിലേക്ക് ഇന്ത്യൻ സമൂഹത്തെ തള്ളിവിടാനുള്ള വളരെ ആസൂത്രിതമായ നീക്കമായിരുന്നു ഇത്. CIA വിദഗ്ധന്മാരും പെൻറ്റഗണിൻ്റെ US state ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ഉന്നതരും ഉൾക്കൊള്ളുന്ന Carnegie Endowment for International Peace എന്ന അമേരിക്കൻ കോർപ്പറേറ്റ് ഫൗണ്ടേഷനാണ് ഇന്ത്യയിൽ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിൽ 3000-ഓളം ക്ഷേത്രങ്ങൾ മുസ്ലിങ്ങൾ കൈയടക്കിയിട്ട് അവിടെ പള്ളി പണിതിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു പിടിക്കണം. ആ പട്ടികയുണ്ടാക്കിയത് അമേരിക്കൻ CIA-യുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അമേരിക്കൻ തിങ്ക് ടാങ്കുകളുടെ ക്യാമ്പായ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസാണ്. VHPയുടെ വാഷിങ്ടൺ സമ്മേളനത്തിലെ മുഖ്യ പ്രമേയമായി വന്നത് ബാബരി മസ്ജിദ് തൊട്ടുള്ള ആരാധനാലയ തർക്കങ്ങളിലൂടെ ഇന്ത്യൻ സമൂഹത്തിന്റെ സെക്കുലർ ഘടനയെ എങ്ങനെ അസ്ഥിരീകരിക്കാം, തകർക്കാം, ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന നിലയിലുള്ള അതിന്റെ അസ്തിത്വത്തെ അസ്ഥിരീകരിക്കണം. അങ്ങനെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള, അങ്ങനെ ഹിന്ദു രാഷ്ട്രം സാക്ഷാത്കരിക്കാനുള്ള സംഘപരിവാറിന്റെ അജണ്ടയെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയൊരു ഇടപെടലാണ് 1950കളുടെ ആദ്യം തന്നെ ഉണ്ടാവുന്നത്. മിലിറ്റന്റ് ഹിന്ദുയിസത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും വളർത്തിയെടുക്കണമെന്നുള്ള ഒരു ടാർഗറ്റ്, അത്തരത്തിലുള്ളൊരു ലക്ഷ്യത്തോടെയാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥരെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാരവാഹികളാക്കാനുള്ള തീരുമാനം ഉൾപ്പെടെ വാഷിങ്ടൺ വിശ്വ ഹിന്ദു പരിഷത്ത് സമ്മേളനത്തിലുണ്ടാവുന്നത്. വാഷിങ്ടൺ സമ്മേളനം അശോക് സിംഗാളിനെയാണ്, മുൻ സൈനികനായ അശോക് സിംഗാളിനെയാണ് VHPയുടെ അധ്യക്ഷനാക്കുന്നത്. നാനാത്വത്തിലേകത്വം എന്ന ഇന്ത്യയുടെ ഐക്യത്തിന്റെയും ഇന്ത്യൻ രാഷ്ട്രഘടനയുടെ ശക്തി സ്വഭാവമായ മതനിരപേക്ഷതയുടെയും ശവക്കുഴി തീർക്കുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയിൽ നിന്നാണ് ഹിന്ദുത്വവാദികൾ ഈ രാജ്യത്ത് ആരാധനാലയ തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിന് 1949 എന്ന പോലെ GV പന്തിനെ പോലെ പിന്നീട് 80കളിൽ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ എല്ലാ സഹായവും RSSന് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും മൂടുപടമണിഞ്ഞ് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഹിന്ദുത്വ പക്ഷപാതിത്വം, അതേപോലെ തന്നെ ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ അധിനിവേശ മോഹങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ബാബരി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി വലിയ വിഭജനം ഈ രാജ്യത്തുണ്ടാക്കാൻ, ധ്രുവീകരണമുണ്ടാക്കാൻ RSSകാർക്ക് കഴിഞ്ഞത്. ബാബരി മസ്ജിദ് തകർത്തതിന് സമാനമായി മറ്റെന്തെങ്കിലും സംഭവം ഒരുപക്ഷെ ഇന്ത്യയിലല്ല ലോകത്തൊരിടത്തും ഉണ്ടാകാൻ സാധ്യതയില്ല. ഭരണകൂട സംവിധാനങ്ങളാകെ കർസേവകർക്കൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ ആ കാലത്ത് കണ്ടത്. 1992 ഡിസംബർ 6-ന് അയോധ്യയിൽ കാവ്യ ഭീകരത അഴിഞ്ഞാടിയപ്പോൾ നമ്മുടെ നീതിന്യായ സംവിധാനവും ഭരണനിർവഹണ ഉപാധികളും നിയമനിർമ്മാണ സഭകളും അതിൻ്റെ പ്രഖ്യാപിതമായ എല്ലാ മൂല്യങ്ങളെയും ഉല്ലംഘിച്ചുകൊണ്ട് നിസ്സംഗമായി നോക്കി നിൽക്കുകയായിരുന്നു. നമ്മുടെ സമകാലീന ചരിത്രത്തിലെ ഏറ്റവും അപരാധപൂർണമായ നിസ്സംഗതയും ഒത്തുകളിയുമാണ് ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. BJP നേതാവ് അദ്വാനി 1991 ജനുവരി മാസത്തിൽ അമേരിക്ക സന്ദർശിച്ച സമയത്ത് കാർണഗി എൻഡോമെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിൻ്റെ ഉന്നതരുമായി 4 മണിക്കൂറാണ് ക്ലോസ് ഡോർ ചർച്ച, അടഞ്ഞ വാതിൽ ചർച്ച നടത്തിയത്. അമേരിക്കയിലെ പ്രമുഖ സൈനിക വിദഗ്ധർ, നയരൂപവൽക്കരണ വിദഗ്ധർ, പത്രപ്രവർത്തകർ, ബഹുരാഷ്ട്ര കുത്തകകളുടെ ഡയറക്ടർമാർ, വൈറ്റ് ഹൗസിലെ പ്രമുഖരായ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം ചേർന്നാണ് ചർച്ച. CIAയുടെ ചിന്താസംഭരണികൾ, ഇവരെല്ലാം ചേർന്നാണ് അദ്വാനി ചർച്ച നടത്തിയത്. റാവുവിൻ്റെ പരിഷ്കാരങ്ങളെ അമേരിക്ക അഭിലഷിക്കുന്ന രീതിയിൽ നടപ്പാക്കാൻ പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും തങ്ങൾക്കുണ്ടെന്നാണ് അതായത് അദ്വാനി അന്ന് ഈ അമേരിക്കൻ വിദഗ്ധന്മാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം വ്യക്തമാക്കിയത്. ബാബരി മസ്ജിദ് തകർക്കുന്നതിൻ്റെ ഓരോ ഘട്ടവും തീരുമാനിച്ചത് CIA വിദഗ്ധന്മാരും കാർണഗിയിലെ ഉദ്യോഗസ്ഥരുമായിരുന്നു. 1992 ഡിസംബർ 6-ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കാർണഗിയിലെ ഇന്ത്യൻ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വിദഗ്ധൻ ഡോക്ടർ ക്രിസ്ബർഗ് ഒരു റിസർച്ച് സ്കോളറുടെ വിസയിലാണ് ഇന്ത്യയിൽ വന്നത്. എന്നിട്ടോ ഒരു റിസർച്ച് സ്കോളറുടെ വിസയിൽ ഇന്ത്യയിലെത്തിയ അദ്ദേഹം സംഘപരിവാർ സംഘടനകളുടെ ഒറ്റക്കും സംയുക്തവുമായുള്ള നിരവധി യോഗങ്ങളിൽ പങ്കെടുത്ത്, അത് നമ്മുടെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്നെ വിവരമുള്ള കാര്യമാണ്, പുറത്തു വന്നിട്ടുള്ള വിവരമാണ്. ബാബരി മസ്ജിദ് തകർച്ചയെ തുടർന്നുണ്ടായ വിക്ഷുബ്ധമായ രാഷ്ട്രീയ സാഹചര്യം സംഘപരിവാറിനകത്ത് വലിയ പടലപ്പിണക്കം സൃഷ്ടിച്ചു. നമുക്കറിയാം, UP മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി നൃപേന്ദ്ര സിംഗ CIA ആണെന്ന ആരോപണം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ തന്നെ ഉയർന്നു വന്നു. അത് വളരെ വിഭ്രാന്തമായ ഒരു വിവരമായിരുന്നു. ചില മാധ്യമങ്ങൾ ഉന്നത CIA ഉദ്യോഗസ്ഥരുമായി നൃപേന്ദ്ര സിംഗ മിശ്ര നടത്തിയ കൂടിക്കാഴ്ചകളെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ കൃത്യമായി പുറത്തു കൊണ്ടുവന്നു, തെളിവുകളോടെ പുറത്തു കൊണ്ടുവന്നു. ഇയാൾ രഹസ്യ കേന്ദ്രങ്ങളിൽ വെച്ച് CIA-യുമായി നടത്തിയ ഗൂഢാലോചനകളും ഡിസംബർ 6-ന് മുമ്പ് തന്നെ ഭരണ സംവിധാനം ഉപയോഗിച്ച് പള്ളി പൊളിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതും പുറത്തു വന്ന വിവരങ്ങളാണ്.
ഇതോടെ കല്യാൺ സിംഗിന് മുഖം രക്ഷിക്കാനായി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നൃപേന്ദ്ര മിശ്രയെ ഒഴിവാക്കേണ്ടി വന്നു. പക്ഷേ നൃപേന്ദ്ര മിശ്രയെ കേന്ദ്രത്തിലെ ഉന്നത ഒരു പദവിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് മറ്റൊരു വിഷയം. ഇതെല്ലാം തന്നെ സംഘപരിവാറിന് പിറകിൽ നിന്നുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വം CIA നടത്തിയ ഇന്ത്യയെ അസ്ഥിരീകരിക്കാനുള്ള, ഇന്ത്യയെ വർഗീയവൽക്കരിക്കാനുള്ള നികൃഷ്ടമായ ഗൂഢാലോചനകളെയാണ് പുറത്ത് കൊണ്ടുവന്നത്. ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ കുംഭഗോപുരങ്ങളെ തകർത്തുകൊണ്ട് വർഗീയ കലാപങ്ങളുടെ അഗാധതകളിലേക്ക് രാജ്യത്തെ തള്ളിവിടാനുള്ള കുടില പദ്ധതികളാണ് ബാബറി മസ്ജിദ് തകർക്കുന്നതിലൂടെ കാവി ഭീകരർ വഴി അമേരിക്കൻ സാമ്രാജ്യത്വ കേന്ദ്രങ്ങൾ ഇവിടെ പരീക്ഷിച്ചത്, ഇവിടെ പ്രയോഗിച്ചത്. ഇന്ത്യയെ ശിഥിലീകരിക്കുന്ന സാമ്രാജ്യത്വ അജണ്ടയുടെ വിധ്വംസകമായ പ്രയോഗ വഴികളിലാണ് ചരിത്രപ്രസിദ്ധമായ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതെന്ന് വർത്തമാന ഭീകരതയുടെ അടിവേരുകൾ തേടുന്ന എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാവിധ ഭീകരവാദങ്ങളും അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ലോകമേധാവിത്വവും അതിജീവനവും ലക്ഷ്യം വെക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ മൂലധന താല്പര്യങ്ങളെ അതിൻ്റെ ഗർഭത്തിൽ തന്നെ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം ലളിതയുക്തികളിൽ അഭിരമിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കോ ഉത്തരാധിക ആധുനിക പണ്ഡിതന്മാർക്കോ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മനസ്സിലായാലും അവരെന്താണ്, അത് മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുക. ഭീകരതയ്ക്കും വർഗീയ ഫാസത്തിനുമെതിരായ പ്രതിരോധങ്ങൾ സാമ്രാജ്യത്വ മൂലധനാധിപത്യത്തെ നിരാകരിക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങൾ ഉള്ളവർക്കേ കഴിയൂ. അങ്ങനെ മാത്രമേ ഫലപ്രദമായി ഈ വർഗീയ ഭീകര ശക്തികളെ നേരിടാൻ കഴിയൂ. അത് മതേതര ജനാധിപത്യ ശക്തികൾ ഇന്ന് തിരിച്ചറിയേണ്ട കാര്യമാണ്. ബാബറി മസ്ജിദിന് പിറകെ നമ്മുടെ കാശിയിലെ ജ്ഞാൻവാപി മസ്ജിദും മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദുമെല്ലാം വിവാദപരമാക്കി തകർക്കാനുള്ള നീക്കങ്ങളാണ് സംഘപരിവാർ നടത്തിയത്. അവരുടെ ഭാഗത്തുനിന്ന് അത്തരം നീക്കങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ സംഭലിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഷാഹി ജുമാ മസ്ജിദ് ക്ഷേത്രം തകർത്ത് സ്ഥാപിച്ചതാണ് എന്ന വാദവുമായിട്ടാണ് കാവിപ്പടയും അവരുടെ UP സർക്കാരും കടന്നാക്രമങ്ങൾ തുടങ്ങിയത്. സംരക്ഷിത സ്മാരകമായ മസ്ജിദ് മുമ്പ് ക്ഷേത്രമായിരുന്നു എന്ന സംഘപരിവാറുകാരുടെ ഹർജി പരിഗണിച്ച സംഭലിലെ സിവിൽ കോടതിയാണ് അവിടെ സർവേക്ക് ഉത്തരവിട്ടത്. വളരെ വേഗത്തിൽ കോടതി നടപടികൾ പൂർത്തീകരിച്ച് സർവേ നടത്തുകയായിരുന്നു. അവിടെയാണ് വെടിവെപ്പുണ്ടായത്, അവിടെയാണ് 5 പേർ മരിച്ചു വീണത്. ഇതെല്ലാം കാണിക്കുന്നത് ബാബ്രി മസ്ജിദിനെ പോലെ തന്നെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളെല്ലാം തർക്കപ്രശ്നമാക്കി അവകാശവാദമുന്നയിച്ച് ഭരണ സംവിധാനങ്ങളുടെ ജുഡീഷ്യറിയുടെ പോലും സഹായത്തോടു കൂടി തകർത്ത് കളയാനുള്ള ഒരു ഹിന്ദുത്വ ഫാസിസ്റ്റ് അജണ്ടയാണ് ഇപ്പോൾ രാജ്യത്ത് പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. ഇത് ഭീകരമാണ്. ഇത് ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ ആകെ പ്രതിരോധം ആവശ്യപ്പെടുന്നതാണ്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.